ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്ന അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റിനെ പറ്റിയിട്ടാണ്. അക്യുപങ്ചർ എന്ന് പറഞ്ഞാൽ ഒരു മെഡിക്കൽ സിസ്റ്റമാണ്. അലോപ്പതി, ആയുർവേദം എന്നൊക്കെ, ഹോമിയോപ്പതി എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ എല്ലാ രോഗങ്ങൾക്കും ചികിത്സയുള്ള ഒരു സിസ്റ്റമാണ് അക്യുപങ്ചർ സിസ്റ്റവും. ചുമ, പനി, ജലദോഷം, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, അതുപോലെ സ്ത്രീകളുടെ മെനസ്ട്രൽ സംബന്ധമായ പ്രശ്നങ്ങൾ, ക്യാൻസർ തുടങ്ങിയ എല്ലാവിധ രോഗങ്ങൾക്കും ചികിത്സ അവൈലബിൾ ആണ്. ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്ക് ഇതൊരു മെയിൻ ട്രീറ്റ്മെൻ്റ് അല്ല, പക്ഷേ അതൊരു സപ്പോർട്ടിങ് സിസ്റ്റമായിട്ട് വർക്ക് ചെയ്യുന്നു. കീമോ പോലുള്ള ചെയ്ത് വരുന്ന രോഗികൾക്ക് അവരുടെ അതിൻ്റെ സൈഡ് എഫക്റ്റ് കുറയ്ക്കാനും എല്ലാം ഈ അക്യുപങ്ചർ വളരെ ഫലപ്രദമാണ്. ഇനി അക്യുപങ്ചർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഒരു ചെറിയ തരം നീഡിലുണ്ട്. ആ നീഡിൽ നമ്മുടെ എനർജി പോയിന്റിൽ പതിയെ ഒന്ന് ഇൻസേർട്ട് ചെയ്ത് നമ്മുടെ എനർജി പോയിന്റിനെ സ്റ്റിമുലേറ്റ് ചെയ്യിക്കും. അങ്ങനെയാണ് അങ്ങനെ പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റോളമാണ് നമ്മൾ ഈ ഒരു പ്രക്രിയ ചെയ്യേണ്ടത്.
അക്യുപങ്ചർ പോലെ തന്നെ അതിനോടൊപ്പമുള്ള വേറൊരു ചികിത്സാ രീതിയാണ് കപ്പിംഗ് തെറാപ്പി.
ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ വേറൊരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. എൻ്റെ സിസ്റ്റർ ഒരു അക്യുപഞ്ചറിസ്റ്റാണ്. പെരുമ്പാവൂർ ഭാഗത്തുള്ളവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള കൺസൾട്ടേഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഒരു ഷോൾഡർ പെയിൻ ആയിട്ട് വന്ന ഒരു പേഷ്യൻറ്റിൻ്റെ നമുക്കൊരു റിവ്യൂ കാണാം. അതിൽ ഒരാൾ തമിഴും ഒരാൾ മലയാളവും ആയതുകൊണ്ട് അവർക്ക് ചെറിയൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാകും.
ഇത് ഭീമ ഒരാഴ്ചയായിട്ട് എൻ്റെ ക്ലിനിക്കിൽ വന്നിട്ട് തമിഴ്നാട് നിന്ന് വരികയാണ്. ഇത് വന്നപ്പോൾ ഇതിന് കൈവേദന, പുറം വേദന, ഭയങ്കര അസഹ്യമായ വേദനയായിരുന്നു. വർഷങ്ങളായി ഈ വേദന തുടങ്ങിയിട്ട്. ഇപ്പോൾ ഒരു ആറ് ദിവസത്തെ അക്യുപഞ്ചറും കപ്പിങ്ങിന് ശേഷം അതിൻ്റെ വേദനകളെല്ലാം തീർത്ത് മാറി. ഇനി നമുക്ക് ഭീമയോട് ചോദിച്ചു നോക്കാം. ഭീമ വന്നപ്പോൾ എങ്ങനെയായിരുന്നു?
இப்போ வலி இல்லை.
ആ, വരുമ്പോൾ എവിടെയായിരുന്നു വേദന?
வரும்போது வலி, நடக்கிறதுல பயங்கர வலி இருந்துச்சு. ரொம்ப நாளாக இருந்துச்சு.
ഏത് സ്ഥലത്തായിരുന്നു വേദന? കൈ, കാൽ?
ரெண்டு மூணு வருஷமாக வலி.
അതല്ല ചോദിച്ചത്, ശരീരത്തിന്റെ ഏതെല്ലാം ഭാഗത്ത്?
இல்லை, இந்த சைடு ஃபுல்லும் வலி.
കൈ കൊണ്ട് പുറം കിടക്കാൻ പറ്റുമായിരുന്നോ?
புறம் ஃபுல்லாக வலி. படுக்கவே முடியாது.
പറ്റൂല. ആ, എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ரெண்டு மூணு வருஷம்.
മൂന്ന് വർഷമായി തുടങ്ങി. മരുന്ന് വാങ്ങിച്ചിരുന്നോ?
மருந்து டேப்லெட் போட்டால் அந்த டைம் மட்டும் ஆ പിന്നെ வலி.
അപ്പം മാത്രം വേദന കുറയും, പിന്നെ ഉണ്ടാവും, പിന്നെ വരും. ആ, എന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം
ஒரு ஒரு வாரம்
മാറ്റമായി,
பேசி மாட்டி சரியாக.
ആ കുറവായി. ഇപ്പൊ വേദനയുണ്ടോ? എവിടെയെങ്കിലും വേദനയുണ്ടോ?
வேதனை இல்லை.
കിടക്കുമ്പോ ബുദ്ധിമുട്ടുണ്ടോ?
வலி இல்லை.
ഉറങ്ങാൻ പറ്റുന്നുണ്ടോ?
ஆ.
സന്തോഷായോ? ഇനി വേദന വന്നാ വരുമോ?
இனி வேதனை இருந்தால் இனி அடுத்து வரணும், இங்கே நான் இங்கேருந்து வரணும். இல்லை அங்கே கூடி இதே மாதிரி பண்ணிட்டு வரணும்.
ആ, ഇനി വേദന വരില്ല. അതാ വന്നാ അവിടെ ഇങ്ങനത്തെ ക്ലിനിക് ഉണ്ടെങ്കിൽ പോയിക്കോ, അതല്ലെങ്കിൽ വരണമെങ്കിൽ ഇങ്ങോട്ട് പോരാ കേട്ടോ.
ஆ வந்து ஆ ஆ.
ഏ സന്തോഷായിരിക്കാ. Thank you.